സാന്റാമോണിക്കയുടെ ചെയർമാനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അങ്ങ് ധാരാളമായി എന്ന് പറയുന്നത് ലോകമെമ്പാടും യാത്ര ചെയ്യുന്ന, എല്ലാ മാസവും എന്നവണ്ണം വിവിധ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. ആ കഥകളൊക്കെ ഞാനും ഒരു സുഹൃത്തെന്ന നിലയ്ക്ക് അങ്ങയിൽ നിന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ട്. ജിയോ പൊളിറ്റിക്സിനെ വളരെ കൃത്യതയോടെ നോക്കിക്കാണുന്ന ഒരാളാണ്. ലോകത്ത് നടക്കുന്ന ഗ്ലോബൽ വാർമിംഗ് ആയാലും അത് കുടിയേറ്റങ്ങളായാലും അഭയാർത്ഥികളുടെ ജീവിതമായാലും അങ്ങ് ഇത് രണ്ട് വിഷയത്തെക്കുറിച്ചും മലയാളത്തിലൊരു പക്ഷേ എനിക്ക് തോന്നുന്നു അഭയാർത്ഥികളെക്കുറിച്ച് ആദ്യം പുസ്തകം ചെയ്തത് അങ്ങാണ്, ഞങ്ങൾ അഭയാർത്ഥികൾ എന്ന പേരിൽ. ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച് വലിയ ഗംഭീരമായിട്ടുള്ള പുസ്തകം അങ്ങ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള സജീവമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ആലോചിച്ച് ആശങ്കപ്പെടുന്ന ഒരാൾ കൂടിയാണ് അങ്ങ്. അപ്പോൾ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഇന്ന് പെടുത്താതിരിക്കാനാവാത്ത, ഇന്ന് അങ്ങയെ ഈ ന്യൂസ് റൂമിലേക്ക് ക്ഷണിച്ചത് തന്നെ ഇന്ന് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ്. സുഡാനെക്കുറിച്ചാണ്. നമ്മൾ ഓഫ് ട്രാക്കിൽ പലപ്പോഴും സുഡാനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒക്കെ അങ്ങെപ്പോഴും പറയുന്ന വേവലാതിപ്പെടുന്ന ഒരു രാജ്യമാണ് സുഡാൻ. അതിൻ്റെ ഒരു പശ്ചാത്തലവും ഒക്കെ കൃത്യമായിട്ട് സ്റ്റഡി ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് ഇപ്പോൾ ഗാർഡിയൻ്റെ റിപ്പോർട്ടർ അവർ നസ്രീൻ മാലിക്കാണ്. അവരൊരു ബ്രിട്ടീഷ് സുഡാനിയൻ എഴുത്തുകാരിയാണ്. അവിടെ വളരെ കൃത്യമായ ആ മണ്ണിനെക്കുറിച്ച് അതിൻ്റെ സ്പന്ദനങ്ങളെക്കുറിച്ച് അറിയുന്ന ഒരാൾ കൂടിയാണ്. അവർ എഴുതിയിരിക്കുന്നത്, ഗാർഡിയനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വലിയ വൈറലായി ഈ വാർത്ത എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വൈറലായൊരു വാർത്തയാണ്. നമ്മളെ ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ സാറ്റലൈറ്റിൻ്റെ വ്യൂവിൽ ചുവന്ന നിറത്തിൽ കാണുന്നൊരു സ്പോട്ട് കാണാമെന്നും അത് സുഡാനിലെ രക്തപ്പുഴയുടെ നിറമാണെന്നും അവർ പറയുമ്പോൾ അതൊരു ഭംഗിവാക്കായിട്ട് നമ്മളതിനെ കാണേണ്ടതില്ല. സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കമാണ് അവരതിന് തെളിവായിട്ട് അവർ വെച്ചിരിക്കുന്നത്. എന്തായാലും വളരെ സങ്കടകരവും വളരെ എന്താ പറയുക ദുഃഖാർത്ഥവുമായിട്ടുള്ളൊരു വാർത്തയാണ്. ഈ സുഡാനിൽ അങ്ങ് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ മാറിയ പുതിയ ഒരു ജിയോ പൊളിറ്റിക്കൽ നിലപാടുകളും അതിന് പിന്നിലുള്ള രാഷ്ട്രീയവും ഒക്കെ അങ്ങ് എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
ഇതിപ്പോൾ ഒരു സാറ്റലൈറ്റ് ചിത്രം വന്നതാണ് നമ്മളെ കൂടുതൽ ആശങ്കാകുലരാക്കിയത്.
അതെ,
പക്ഷേ ഇത് ശരിക്കും ഒരു രണ്ടാഴ്ച എനിക്ക് തോന്നുന്നു അതിന് മുന്നേ ആണെന്ന് തോന്നുന്നു, യേൽ university of Yale, അത് അമേരിക്കയിലെ പ്രശസ്തമായ സർവകലാശാലയാണ്.
ഏൽ ഏൽ വളരെ പ്രശസ്തമായ ഒരു അതെ
അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ഒരു സാറ്റലൈറ്റ് ചിത്രമാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം.
അടിസ്ഥാനം. ഓ,
അതിൽ ആയിരക്കണക്കിന് ആൾക്കാരെ കൂട്ടിയിട്ട് കൊന്നതിന് തെളിവ് ശേഷിക്കുന്ന രീതിയിലുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളും രക്തപ്പുഴ ഒഴുകുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ കവിഭാവനയിൽ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ.
കേട്ടിട്ടേ ഉള്ളൂ. അതെ
പക്ഷേ ഇത് രക്തപ്പുഴ പോലെ രക്തം തളം കെട്ടി കിടക്കുന്ന സാറ്റലൈറ്റിൽ നിന്ന് കിട്ടുമ്പോൾ അതെത്ര വലുതാണ് എന്ന് ചിന്തിച്ചാൽ മതി.
അതെ അതെ.
അപ്പോൾ അത്രയും വലിയൊരു ഭീകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇതിലെ സുഡാനിലെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. അവിടെ മാധ്യമ പ്രവർത്തകർക്കോ അന്താരാഷ്ട്ര ജീവികാരുണ്യ പ്രവർത്തകർക്കോ ഒന്നും കടന്നു ചെല്ലാൻ മേലാത്ത ഒരു സാഹചര്യമാണുള്ളത്. അത് സുഡാൻ മാത്രമല്ല, ആഫ്രിക്കയിൽ 54 രാജ്യങ്ങളുണ്ട്. നമ്മൾ ഇരുണ്ട ഭൂഖണ്ഡം എന്നൊക്കെ പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ റിസോഴ്സസ് ഉള്ള രാജ്യമാണ് ആഫ്രിക്ക, രാജ്യങ്ങൾ അല്ലെങ്കിൽ ഭൂഖണ്ഡമാണ്, സമ്പന്നമാണ്.
ആഫ്രിക്ക സമ്പന്നമാണ് ശരിക്കും ആഫ്രിക്ക.
പക്ഷേ കാലാകാലങ്ങളിൽ നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ അടിമ കച്ചവടം നടന്ന് അടിമകളെ കൊണ്ട് ലോകം മുഴുവനും ഡെവലപ്പ് ചെയ്തു. അപ്പോൾ അമേരിക്ക ആയാലും ലാറ്റിൻ അമേരിക്ക ആയാലും യൂറോപ്പിലായാലും അറബിൽ
പലപ്പോഴും പലരുടെയും സ്പെയിൻ്റെ കോളനി ആയിരുന്ന പല രാജ്യങ്ങളുണ്ട്,
അതെ, അതേപോലെ അറബ് രാജ്യങ്ങളിലൊക്കെ ആയാലും ഈ അടിമകളെയൊക്കെ ധാരാളം ഉപയോഗിച്ച് വളർന്നവരാണ്.
അറബ് രാജ്യങ്ങളുണ്ട് ഉപയോഗിച്ചു. അതെ,
പക്ഷെ ഇന്ന് അത് വേറൊരു രീതിയിൽ ഇവരെ ചൂഷണം ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനിത് കണക്കാക്കുന്നത്. എന്തായാലും സുഡാനിലെ ഭയങ്കര നിർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. 1956 ഈ സുഡാന്, അതായത് ബ്രിട്ടൻ്റെ ഈജിപ്തിൽ നിന്നുമാണ് അന്ന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അപ്പൊ ഈ ബ്രിട്ടനും ഈജിപ്തും എന്ന് പറയുന്നത് ഈജിപ്തിന് ചെറിയ ഒരു നെയിം സേക്കായിട്ടുള്ള ഭരണ സംവിധാനമുണ്ട്. ബ്രിട്ടന്റെ കയ്യിലായിരുന്നു അതിന്റെ അധികാരങ്ങൾ മുഴുവനും ഉണ്ടായിരുന്നു. 56 അത് വിട്ടുപോയതിനു ശേഷം അന്ന് തന്നെ ഈ സുഡാന്റെ ചരിത്രം നോക്കുവാണെങ്കിൽ ഈ കുഷിം രാജവംശത്തിന്റെയൊക്കെ ചരിത്രമുള്ള വലിയ പാരമ്പര്യമുള്ള ഏറ്റവും കൂടുതൽ റിസോഴ്സസ് ഉള്ള ഒരു രാജ്യമാണ് ഈ സുഡാൻ എന്ന് പറയുന്നത്. അപ്പൊ അന്ന് ഈ നമ്മൾ ഈജിപ്തിനെ കുറിച്ചേ പഠിക്കുന്നുള്ളൂ. ഈജിപ്തിനേക്കാളും മനോഹരമായ പിരമിഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, ഈ സുഡാനുണ്ട്.
സുഡാനില്.
ഇതിന്റെ അന്തർധാരകളിലേക്ക് ആരും ഇറങ്ങിച്ചെല്ലാറോ അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റാനോ ഇതുവരെ ആരും ചർച്ച ചെയ്യാറില്ല.
ഓ, അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യാറില്ല.
അപ്പൊ അത് അവിടെയൊക്കെ പോകാനും കാണാനുള്ളൊരു അവസരങ്ങളും ആർക്കും കിട്ടാറില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അതൊരു അത് പുറം ലോകം അറിയാം.
അതുകൊണ്ടാണ് പുറംലോകം അറിയാത്തത്.
അപ്പൊ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഇത്രയും മനോഹരമായ ഒരു രാജ്യം 56 തന്നെ ഒരു വലിയ വിഭാഗീയത ഉണ്ടായിരുന്നു. അതായത് തെക്കൻ സുഡാനും വടക്കൻ സുഡാനും തമ്മിൽ വലിയ തർക്കങ്ങളാണ് നിലനിന്നത്. കാരണം ഒരു സൈഡിൽ ക്രിസ്തീയ വംശജരും മറ്റിടത്ത് മുസ്ലിം സമുദായക്കാരുമായിരുന്നു. അപ്പോൾ രണ്ട് വംശജർ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടായിരുന്നു. അത് നമുക്കറിയാം. 2005 വലിയ ഉടമ്പടി നടത്തി, 2011 റഫറണ്ടം നടത്തി രണ്ട് രാജ്യമായി മാറി, സൗത്ത് സുഡാനും നോർത്ത് സുഡാനും.
ബേസിക്കലി അവർ ഗോത്രവർഗങ്ങളാണ്.
അതായത് 600-ലേറെ ഗോത്രങ്ങളുള്ള, അതായത് നമ്മ ആഫ്രിക്കയിൽ എവിടെ പോയാലും ഗോത്രങ്ങളാണ് ഭരിക്കുന്നത്.
അതെ അതെ അതെ.
ഓരോ അതിൽ ഗോത്രങ്ങൾ തമ്മിലുള്ള പകയും ഇതുമുണ്ട്. പിന്നെ അതോടൊപ്പം അറബ് രാജ്യങ്ങളിൽ നിന്ന് കുടിയേറി പാർത്ത അറബ് വംശജരും ഒരുപാട് പേരുണ്ട്.
ഓ,
അപ്പൊ അവരിൽ തന്നെ സ്പർദ്ധകൾ, അതും അറബ് രാജ്യത്ത് നിന്ന് കുടിയേറിയവരിൽ തന്നെ ഗോത്രങ്ങളുണ്ട്.
അതാണ് ഇസ്ലാമിക് അല്ലേ? ആ.
അപ്പൊ അങ്ങനെ അവർ തമ്മിലുള്ള സ്പർദ്ധകൾ, ഇതിനുള്ളിലുള്ള സ്പർദ്ധകൾ, ഇതെല്ലാം ഉണ്ട്.
ഉം.
56-ന് ശേഷം തുടർച്ചയായിട്ട് അവിടെ ഒരു ജനാധിപത്യം എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അവിടെ കണ്ടിന്യൂസ് ആയിട്ട് എന്നും പ്രശ്നങ്ങളായിരുന്നു.
ഉം. ഉം. ഉം.
എന്നാൽ 1973 ഒരു വലിയ സർക്കാർ വന്നു.
ഉം.
73-ന് ശേഷം ആണ് എനിക്ക് തോന്നുന്നു 89-ലാണ് സുഡാനെ സംബന്ധിച്ച് നിർണായകരമായിട്ട് ഒമർ അൽ ബഷീർ എന്ന് പറയുന്ന ഒരു സൈനിക തലവൻ അവിടുത്തെ ഭരണത്തെ ഔദ്യോഗിക സേന അവിടെ അട്ടിമറിച്ചുകൊണ്ട് അധികാരത്തിൽ കയറി.
തലവനുണ്ടായത് ഔദ്യോഗിക സേന. അതെ
30 വർഷക്കാലം അദ്ദേഹം സുഡാൻ ഭരിച്ചു.
അതെ, SAF അല്ലേ?
അല്ല, SAF അല്ല, SAF അതിന്റെ പാർട്ടാണ്.
പാർട്ടാണ്.
അത് ആ രാജ്യത്തെ ഏകാധിപതിയായിരുന്നു അദ്ദേഹം.
ഓ ഓ
30 വർഷക്കാലം ഭരിച്ചപ്പോൾ അന്നേരമാണ് ഏറ്റവും കൂടുതൽ രൂക്ഷിതമായ പ്രശ്നങ്ങൾ ആ രാജ്യത്തുണ്ടായത്.
ഓ.
അതായത് നമുക്കറിയാവുന്നതുപോലെ ഈ അവിടെ ക്രിസ്ത്യൻ മുസ്ലിം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അതൊക്കെ ഈ ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ റഫറണ്ടം നടത്തി മറ്റ് രാജ്യങ്ങൾ ഇടപെട്ടു ഒക്കെ UN വളരെ സജീവമായി ഇടപെട്ട വിഷയമാണ്.
ഉം.
അങ്ങനെയൊക്കെ ഇടപെട്ട് അതൊക്കെ ഒരുപാട് പരിഹരിച്ച് 2010 സൗത്ത് സുഡാൻ ആയപ്പോഴും നമ്മളെല്ലാം ചിന്തിച്ചത് ഇനി സുഡാനിൽ സമാധാനമായിരിക്കും, കാരണം ഇനി പ്രശ്നങ്ങളില്ലല്ലോ.
ഉം. ഉം.
അതായത് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഒരു രാജ്യവും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർ, നമുക്ക് പണ്ട് ഇന്ത്യ വിഭജിച്ച പോലെ എന്നൊക്കെ പറയാൻ പറ്റുമെങ്കിൽ, അങ്ങനെ പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും അതുപോലെ വലിയൊരു വിഭജനമാണ് നടന്നത്.
ഉം. അതെ,
ലോകത്ത് അവസാനമായി രൂപം കൊണ്ട ഒരു രാജ്യത്തെ പ്രധാനപ്പെട്ട രാജ്യമാണ് സൗത്ത് സുഡാൻ.
സുഡാൻ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടും നമ്മുടെ സമാധാനങ്ങളില്ല. ഇപ്പൊ 2011 ശേഷം തെക്കൻ സുഡാനിലും സമാധാനമില്ല, വടക്കൻ സുഡാനിലും സമാധാനമില്ല. അപ്പൊ അതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇതിൻ്റെ സമുദായമോ മതമോ ഒന്നുമല്ല.
ഉം.
അതൊക്കെ നമ്മൾ പുറമേ കാണുന്നൊരു സംഗതിയാണ്. അവിടുത്തെ റിസോഴ്സ് അങ്ങനെയല്ല, ഒരിക്കലുമല്ല, അതൊന്നുമല്ല.
അങ്ങനെയല്ല.
അവിടെ ഗോത്രങ്ങളെ തമ്മിലടിപ്പിക്കുകയും ഗോത്രങ്ങളിൽ തമ്മിൽ ഇഷ്യൂസ് വലുതാക്കുകയും ചെയ്യുന്ന തൽപര കക്ഷികൾ പുറമേ ഉണ്ടെന്നുള്ളതാണ്.
അപ്പൊ എന്താണ് ലക്ഷ്യം അവരുടെ
അതായത് ഈ തെക്കൻ സുഡാനിലാണ് ഏറ്റവും കൂടുതൽ എണ്ണ ഉള്ള രാജ്യം.
ഉള്ളത്? ആ,
അപ്പോൾ എണ്ണയുടെ ഖനനവും അവിടുന്ന് കയറ്റുമതിയും, അത് എണ്ണ എവിടെ ഉണ്ടെങ്കിലും ലോകത്തെല്ലാ രാജ്യങ്ങൾക്കും അങ്ങോട്ടൊരു നോട്ടമുണ്ട്.
അതെ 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 അതെ,
അതുകൊണ്ടാണ് ലിബിയയിലൊക്കെ ഒരു കാലത്ത് അമേരിക്കയൊക്കെ ഇതുപോലെ ശ്രദ്ധ പതിച്ചത്, താല്പര്യമുണ്ട്.
താല്പര്യം ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെയാണ് ഇവിടെ തെക്കൻ സുഡാനിലാണ് ഏറ്റവും കൂടുതൽ എണ്ണ പോകുന്നത്. ഇപ്പൊ രാജ്യം വിഭജിച്ചോടെ എണ്ണയുടെ ഒരു വലിയ പോർഷൻ അങ്ങോട്ട് പോയി.
ഉം. ഉം.
പക്ഷേ നമുക്ക് പറയാനാവുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ സ്വർണ്ണ ശേഖരമുള്ള സ്ഥലമാണ് സുഡാൻ.
ഓ,
അവിടെയാണ് അതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം ഒരുങ്ങുന്നത്.
ഈ UAEയുടെ പേര് വലിച്ചിഴക്കപ്പെടുന്നത് ഈ രൂപത്തിലാണ്. ഇവിടെ പേര്
അല്ല, ആ UAEയുടെ പേര് വലിച്ചഴിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് സുഡാൻ എന്ന് പറയുന്ന രാജ്യത്ത് ഇപ്പോഴത്തെ നിലവിലുള്ള ഈ പ്രശ്നങ്ങൾ നമ്മൾ സംസാരിക്കുന്ന സുഡാൻ എന്ന് പറയുന്ന രാജ്യത്ത് അവിടുത്തെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനമുള്ളത് സ്വർണമാണ്.
ഉം. ഓ
സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔദ്യോഗിക കണക്കനുസരിച്ച് പോലും 40 ടൺ സ്വർണമാണ് ഒരു വർഷം അവിടുന്ന് കയറ്റുമതി ചെയ്യുന്നത്.
my God.
40 ton സ്വർണം. അതിൻ്റെ അകത്ത് ചെറിയൊരു പെർസെൻറ്റേജ് ട്രഷറിയിലേക്ക് വരുന്നുള്ളൂ, ബാക്കിയെല്ലാം ബ്ലാക്ക് ഗോൾഡ് എന്നൊക്കെ പറഞ്ഞ രീതിയിൽ അവിടുന്ന് കടത്തപ്പെടുകയാണ്, മാർഗങ്ങളിലൂടെ അവിടുന്ന് പോവുകയാണ്.
ഓ, മറ്റ് മാർക്കറ്റുകളിൽ
സർക്കാരിന് അവിടെ വലിയ സംവിധാനങ്ങളൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ, ഒമർ അൽ ബാഷിർ എന്ന് പറയുന്ന അവിടുത്തെ ഏകാധിപതി, അദ്ദേഹം ഒരു 2010-11 കഴിയുമ്പോഴത്തേക്ക് അയാൾക്ക് എതിർപ്പ് കൂടി കൂടി വന്നു.
ഉം. ഉം.
ആ സമയത്താണ് അവിടെ ഈ ഔദ്യോഗിക SAF എന്ന് പറയുന്ന ഔദ്യോഗികമായിട്ടുള്ള ആംഡ് ഫോഴ്സ്, അതായത് അവിടുത്തെ പട്ടാളവും, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം 2013 അദ്ദേഹം മുൻകൈ എടുത്ത് അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ് RSF.
ഉം. ഉം. RSF.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഒന്നല്ല, അത് RSF എന്ന് പറഞ്ഞൊരു പാരാമിലിറ്ററിയാണ്.
ഇത് രണ്ടും ഒന്നായിരുന്നു അല്ലേ? ഒരു പാരാമിലിറ്ററി ആയിട്ട്.
അവർക്ക്
ഓ ഓ,
പ്രോപ്പറായിട്ടുള്ള സൈനിക പരിശീലനമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ പാരാമിലിറ്ററി ആയിട്ട് കണക്കാക്കുന്നു.
മനസ്സിലായി മനസ്സിലായി.
മാത്രമല്ല അവർ തീവ്രമായ ഈ ഗോത്രവർഗങ്ങളിലും ആക്രമണകാരികളായ ആൾക്കാരെ, അക്രമോത്സകരായ ആൾക്കാരെ എല്ലാം കൂട്ടിയിട്ടാണ് ഇത് ചെയ്തത്, അവരെ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തത്.
ഓ, അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാ അത്. ഓ, അപ്പൊ എന്ന് വെച്ചാൽ അപകടകാരികളാണ്.
ഇപ്പോൾ ഒരു ലക്ഷത്തോളം സൈന്യം. അപ്പൊ ഇദ്ദേഹത്തിന് തന്നെ ഒരു അൽ ബഷീറിന് തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു, തന്നെ അട്ടിമറിക്കുമോ അട്ടിമറിക്കുമോ എന്ന് സംശയം ഉണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ,
അതായത് ഈ റഫറൻഡം 2015 ശേഷം അദ്ദേഹം ചിലപ്പം സ്ഥാനഭ്രഷ്ടനാകുമെന്ന് പേടിയുണ്ടായതുകൊണ്ട് അദ്ദേഹത്തിന്റെ റൈറ്റ് ഹാൻഡായിട്ട്, ഇപ്പം നമുക്കറിയാം റഗ്ബി എന്നൊക്കെ പറയുന്ന പുടിന്റെ സൈന്യമുണ്ട്, ഒരു കൂലിപ്പട്ടാളം പോലെ എല്ലാം നടത്തുന്ന അദ്ദേഹത്തിന് സംരക്ഷണം, അതുപോലെ ഇദ്ദേഹം ആഗ്നർ ഗ്രൂപ്പ്, അപ്പോൾ അതേപോലെ തന്നെ ഒരു സംവിധാനമാണ് ഇവിടെ ഉണ്ടാക്കിയത്.
ആ, ഓ ഓ, അതെ, ഓ, അതെ അതെ, വാഗ്നർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ്
അപ്പോൾ അദ്ദേഹം ഇയാളെ അതിൻ്റെ തലവനെ ഇയാളുടെ റൈറ്റ് ഹാൻഡാക്കി നിർത്തി, അങ്ങനെ കണ്ടിന്യൂസ് ആയി. പക്ഷേ ചരിത്രം നേരെ എപ്പോഴും നേരെ തിരിയൂലോ.
മനസ്സിലായി. അതെ.
അപ്പൊ 2019 ആകുമ്പോൾ അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കാൻ SAFും RSFും കൂടെ ഒരുമിച്ചു.
ഓ
അങ്ങനെ SAF RSF ഒരുമിച്ച് അവരെ ഇദ്ദേഹത്തെ പുറത്താക്കി, ഇദ്ദേഹത്തെ തടവിലാക്കി. അപ്പോൾ അങ്ങനെ അന്നത്തെ സമരങ്ങളെ നേരിട്ടതിന്റെ പേരിൽ അൽബാഷിനെ തടവിലാക്കിയതിനു ശേഷം ഒരു ജനാധിപത്യ സർക്കാർ എന്ന് പേര് പറഞ്ഞ് കുറച്ച് ജനാധിപത്യവാദികളെല്ലാം കൂട്ടി സൈന്യവുമായിട്ട് ഒരുമിച്ച് ഭരിച്ചു.
അൽബാഷറിനെ
അപ്പോൾ അതിലെ SAFന്റെ തലവൻ പിന്നെ അധ്യക്ഷനും ഡെപ്യൂട്ടി ആയിട്ട് RSFന്റെ തലവനുമായിരുന്നു.
RSF.
അത് 2023, എനിക്ക് തോന്നുന്നു 2021 ആയപ്പോഴത്തേക്ക് അവിടെ വേറൊരു പ്രധാനമന്ത്രി അവർ അവിടെ പ്രതിഷ്ഠിച്ചു. 2023 ആകുമ്പോഴത്തേക്ക് കളം മുഴുവൻ മാറി. കാരണം ഇതിൻ്റെ അകത്ത് SAFന്റെ തലവനും RSFന്റെ തലവനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ളൊരു മൂപ്പിളിമ തർക്കമാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമായി മാറുന്നത്.
ഓ ഓ
അതായത് RSF ആണോ ASF ആണോ വലുതെന്ന്.
ഞാനാണോ നീയാണോ വലുത്?
അപ്പം ഞാനാണോ നീയാണോ എന്നുള്ള വലുതെന്നുള്ള ഈ വലിയൊരു ചർച്ച വന്നതിന് കാരണം ഇവർ ആദ്യം ഇദ്ദേഹം പറഞ്ഞു, SAFന്റെ തലവൻ പറഞ്ഞു 2 വർഷത്തിനുള്ളിൽ ഈ RSFനെ SAFൽ ലയിപ്പിക്കണം, അതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു ആവശ്യം. പക്ഷെ അദ്ദേഹത്തിന് അറിയാം ഇതിൽ ലയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അധികാരം മുഴുവൻ പോകും. പിന്നെ ഈ RSF ചെയ്യുന്നത് എന്താ, അവർ ഈ കാലങ്ങളിലെല്ലാം ഈ സ്വർണ്ണ ഖനികൾക്കും അതേപോലെ എണ്ണപ്പാടങ്ങൾക്കും കാവൽ നിൽക്കുകയും അവിടുത്തെ കാര്യങ്ങൾ അവിടുത്തെ സമ്പന്നന്മാരെ സഹായിക്കുകയും അവിടുന്ന് സ്വർണം കടത്താനുള്ള സംവിധാനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതാണ് അവർ. അവരാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഇങ്ങനെ ഈ രീതിയിലൊക്കെ പുറം രാജ്യങ്ങളിൽ എത്തിച്ചുകൊണ്ട് അവർ ഓരോ ദിവസവും സമ്പന്നരായിക്കൊണ്ടിരിക്കുകയാണ്.
എത്തിച്ചു കൊടുക്കുന്നു. അതെ അതെ,
അതേസമയം SAFന്റെ കയ്യിലെ അധികാരവും മറ്റവരുടെ കയ്യിൽ പണവും എന്നുള്ള അവസ്ഥയായി സ്വർണ്ണഖനികൾ അവരുടെ കൺട്രോളിലായി.
പണമുണ്ട്, ഈ സ്വർണ്ണ ഖനികളും.
അപ്പോൾ ഈ പണത്തിന്റെ ഒരു ഹുങ്കാണ് അദ്ദേഹം കാണിക്കുന്നത്, മറ്റൊരു അധികാരത്തിന്റെ ഹുങ്കാണ്.
ഉം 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 ഉം
അപ്പോൾ അവർ തമ്മിൽ വലിയ ഒരു പ്രശ്നത്തിലേക്ക് മാറി. അത് 2023 ഏപ്രിൽ 15 പരസ്യമായി അത് പൊട്ടിപ്പുറപ്പെട്ടു.
ഉം
അതാണ് ഇന്നിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് വേറെ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ 2020 നമുക്ക് ഈ സുഡാൻ എന്ന് പറയുന്നത് തന്ത്രപ്രധാനമായ ഒരു രാജ്യമാണ് എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ഏറ്റവും കൂടുതൽ വ്യാപാരം കടന്നു പോകുന്ന അല്ലെങ്കിൽ സൂയിസ് കനാലിനോട് സമീപമാണ്.
ഉം ഉം ഉം.
അപ്പോൾ സൂയിസ് കനാലിനടുത്തുള്ള പോർട്ട് സുഡാൻ എന്ന് പറയുന്ന അവിടുത്തെ 90% മൂവ്മെന്റ്സ് നടത്തുന്ന പോർട്ട് സുഡാന് റഷ്യ നേവൽ ബേസ് സ്റ്റാർട്ട് ചെയ്തു.
ഓ,
അപ്പോൾ റഷ്യയുടെ താല്പര്യം അവിടെ എത്തി.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയും ഒരു വലിയൊരു സംഭവമുണ്ട്. കഴിഞ്ഞ വർഷം ഒരു അന്താരാഷ്ട്ര മാധ്യമം പുറത്തുവിട്ടാണ് 19 ഫ്ലൈറ്റിലാണ് സ്വർണം റഷ്യയിലേക്ക് കൊണ്ടുപോയെന്നാണ്.
ഓ,
അപ്പം റഷ്യയുടെ താല്പര്യം അവിടെ നേവൽ ബേസോ അവരെ സംരക്ഷിക്കുമെന്നല്ല, റഷ്യയുടെ താല്പര്യം സ്വർണം അവിടുന്ന് കൊണ്ടുപോകാനുള്ളൊരു വഴിയാണ്.
അല്ല, സ്വർണമാണ്, സംവിധാനമാണ്.
പിന്നെ അതിനേക്കാളും വലിയ ഗൗരവം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ വ്യാപാരം നടക്കുന്ന സൂയസ് കനാലിന്റെ സൈഡിൽ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തായിട്ടൊരു തുറമുഖം തന്ത്രപ്രധാനമായി കിട്ടുകയും അവിടെ നേവൽ ബേസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യാന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
അല്ല.
അവിടുത്തെ മുഴുവൻ നിരീക്ഷണങ്ങളും അവിടെ എവിടെ വേണമെങ്കിലും എത്താനുള്ള സംവിധാനങ്ങളും എല്ലാം റഷ്യക്ക് അതോട് സാധിച്ചു. അപ്പോൾ റഷ്യയുടെ ഒരു വലിയ താല്പര്യമുണ്ട്. അതായത് ഈ പണ്ട് കാലത്ത് പറയും ഇതിൻ്റെ അകത്ത് ആൾക്കാരെ തമ്മിലടിപ്പിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത്. കാരണം ഇവർ ശക്തരായി ഇത്രയും നല്ലൊരു രാജ്യം ഒരുമിച്ച് നിന്നാൽ ലോകത്തെ സമ്പന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ പട്ടികയിലേക്ക് ഇവർ കയറി വരും. അത് കയറി വരാതെ ഇവരെ തമ്മിലടിപ്പിക്കുകയും ഇവരുടെ റിസോഴ്സ് കൊണ്ടുപോവുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഒരു വലിയ തന്ത്രം.
അതാണ് അതിൻ്റെ ബിസിനസ്
ഇത് അമേരിക്കയ്ക്ക് അവിടെ താല്പര്യമുണ്ട്, ബ്രിട്ടന് അവിടെ താല്പര്യമുണ്ട്, യൂറോപ്യൻ യൂണിയന് അവിടെ താല്പര്യമുണ്ട്, സൗദി അറേബ്യക്ക് താല്പര്യമുണ്ടാവും, UAEക്കും താല്പര്യമുണ്ടാവും, ഇതെല്ലാം ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈജിപ്തും അങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാം SAFിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ UN ആണെങ്കിലും ഔദ്യോഗിക സംഘടന എന്ന് പറയുന്നത് SAF ആണ്.
ഓ, മനസ്സിലായി.
SAFിനോട് മാത്രമേ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. RSF എന്ന് പറയുന്ന ഔദ്യോഗിക വിഭാഗമല്ലല്ലോ.
അല്ലാത്തതുകൊണ്ട്
അപ്പോൾ അത് കഴിഞ്ഞ് ഈ 2023 തൊട്ട് അവിടെ അവിടുത്തെ ഈ ഡാർഫർ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഏറ്റവും, അവിടെയാണ് ഇത്.
ഡാർഫോർ
അതിൻ്റെ തലസ്ഥാനം പിന്നെ അവർ മതിൽ കെട്ടി അടച്ചു. അവിടുന്ന് ആൾക്കാരെ പുറത്തു വിടാതായി. പുറത്തു വിടുന്നവരെല്ലാവരും കൊല്ലും. അപ്പോൾ അങ്ങനെ അതിൻ്റെ അകത്ത് നിന്ന് ആൾക്കാർ പട്ടിണി കടന്ന് മരിച്ചു. അവിടെ കാലിത്തീറ്റ വരെ ഭക്ഷണമായിട്ട് കഴിച്ചിട്ടാണ് അവിടുത്തെ ആൾക്കാർ ജീവിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാരെ കൂട്ടി പിന്നെ തീയിട്ട് കൊന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അവരെ കണ്ട ഒരു അസ്ഥികൂടങ്ങളാണ്. കാരണം അവർക്ക് ജീവിക്കാൻ വേറെ ഒന്നുമില്ല. പണ്ട് നമ്മൾ എത്യോപ്യയിലെ പട്ടിണിയെക്കുറിച്ച് വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ ചിത്രങ്ങൾ കണ്ട് നമ്മൾ നെഞ്ചത്ത് കൈവച്ചിട്ടുണ്ട്.
കൈവച്ചിട്ടുണ്ട്.
പക്ഷെ അതിനേക്കാളും ഭീകരമാണ് അവിടുത്തെ പട്ടിണി. 12 ലക്ഷം ജനങ്ങൾ താമസിക്കുന്ന ഒരു പട്ടണം അവർ വളഞ്ഞു വെച്ച് 2 വർഷത്തോളം. ഇപ്പോൾ അത് കയറി അവരെ ആക്രമിച്ചു. ആക്രമിച്ച് അവിടുത്തെ അധികാരങ്ങൾ മുഴുവൻ അവർ കൈവശപ്പെടുത്തി. അതോടെ SAFിൻ്റെ അവിടുത്തെ നിയന്ത്രണം മുഴുവൻ പോയി. കാരണം ഒരു പട്ടണത്തിൽ നിന്ന് പുറത്തിറങ്ങാതെ വരികയും അങ്ങോട്ടുള്ള ഇന്ധനം കടന്നു വരുന്നത് പിന്നെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്ന പറയുന്നത് ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ല.
അപ്പോൾ അതോടെ അവിടെ അവർക്ക് പിന്നെ ജീവിക്കാനുള്ള സംവിധാനം ഇത്രയും 12 ലക്ഷം ജനങ്ങൾ എന്ന് പറയുന്നത് ചെറിയ നമ്പറല്ലല്ലോ. എപ്പോൾ അതുകൊണ്ട് അവിടെയാണ് ഏറ്റവും കൂടുതൽ കൂട്ടക്കൊല നടന്നത്. പക്ഷെ നമുക്കിതിൻ്റെ വ്യാപ്തി കൃത്യമായിട്ട് അറിയത്തില്ല.
പലായനമുണ്ടല്ലേ?
പലായനം എന്ന് പറഞ്ഞാൽ പലായനത്തിന് പോയി കഴിഞ്ഞാൽ ഇവരെല്ലാം പിടിച്ചു പറിക്കുകയല്ലേ.
പിടിച്ചു. അതെ
പിടിച്ചു പറിച്ച് അവരുടെ കയ്യിലെ പണം കൊണ്ടുപോകും, സ്ത്രീകളെ ഉപദ്രവിക്കും, കുട്ടികളെ ഉപദ്രവിക്കും. ഒരു യുദ്ധം വരുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ആഭ്യന്തര കലാപങ്ങൾ വരുമ്പോഴും ലോകത്ത് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്ന, ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്ന വർഗം എന്ന് പറയുന്നത് സ്ത്രീകളും കുട്ടികളുമാണ്. കാരണം അവരാണ് ഇതിൻ്റെ എല്ലാം വിക്ടിംസ്.
അതെ,
അതൊന്നും നമ്മൾ കണക്കുകളിൽ പെടുന്നില്ല.
പെടുന്നില്ല.
അവരനുഭവിക്കുന്ന വേദനകളോ വിഷമങ്ങളോ ഒന്നും. എപ്പോൾ UN കണക്ക് അനുസരിച്ച് 1,30,00,000 കുട്ടികളാണ് ഇതിനെ അഫക്റ്റഡ് ആയിട്ടുള്ളത് സുഡാനിൽ.
ഓ
1.5 കോടിയോളം ആൾക്കാർ പലായനം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
ഓ,
അപ്പോൾ അത്രയും അത് ഈ പലായനം ചെയ്തതിൽ പലരും അവിടെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറി, ചുറ്റുവട്ടമുള്ള പിന്നെ രാജ്യങ്ങളിലേക്ക് പോയവരുണ്ട്, വഴി വീണ് മരിക്കുന്നവരുണ്ട്.
വഴിയിൽ വീണ് മരിക്കുന്നവരുണ്ട്.
ഇതൊക്കെ ഒന്നാമത് ചൂട് കൂടിയ അല്ലെങ്കിൽ ഉഷ്ണമേഖലാ പ്രദേശമാണ് സുഡാൻ എന്ന് പറയുന്നത്. അവിടുത്തെ ക്ലൈമറ്റ് എല്ലാവരെയും കൊണ്ടും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അതിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് അതിനേക്കാളും ദുഷ്കരമാണ്.
അസാധ്യമാണ്.
വാഹനമെന്ന് പറയുന്നത് അവിടെ ഇല്ല.
ഇല്ല.
ഇങ്ങനെയൊക്കെ പല ഘടകങ്ങളിലൂടെ ആലോചിക്കുമ്പം ഇതിൻ്റെ അതൊക്കെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര, ഇപ്പം നമുക്കറിയാം പാലസ്തീൻ പ്രശ്നം, അതൊക്കെ പരിഹരിക്കാൻ വേണ്ടി ലോകരാഷ്ട്രങ്ങളെല്ലാം ഒരുമിച്ച് നിന്നു. UN ഒരുപാട് ചർച്ചകൾ നടന്നു. ഇതൊക്കെ നല്ല കാര്യം. ഒരു രാജ്യത്ത് യുദ്ധം ഉണ്ടാകാതിരിക്കാൻ, അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും UN അല്ലെ ഇന്നത്തെ ലോകത്തെ പരിഷ്കൃത സമൂഹവും കൂടെ നിന്ന് എന്ന് കാണിക്കുന്നത് നമുക്ക് അഭിമാനമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള രാജ്യങ്ങളുടെ പ്രശ്നം അതിനേക്കാളും രൂക്ഷമാണ്, പാലസ്തീനേക്കാളും.
അവരൊക്കെ ഇപ്പോൾ എവിടെ എന്ന ചോദ്യം.
അവരെവിടെയാന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ഈ വല്യേട്ടന്മാരെന്ന് പറയുന്ന രാജ്യങ്ങൾക്കെല്ലാം ഇതിൽ താല്പര്യമുണ്ട്, കണ്ണീരുണ്ട്.
കറക്റ്റ്. ഈ കണ്ണീരൊഴുക്കുന്നവര്,
അപ്പോൾ ഈ കവി പറഞ്ഞ പോലെ ക്ഷീരമുള്ളവർ അകിടിൻ ചൂട്ടിൻ
അതെ, ചോര തന്നെ കൊതുകിന് കൗതുകം.
ചോര തന്നെയാണ് കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ അവരുടെ എല്ലാം ലക്ഷ്യം പണമാണ്. അതായത് കാലാകാലം നൂറ്റാണ്ടുകളുടെ ചരിത്രം എടുത്താൽ കാലാകാലങ്ങളിൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുകയും ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്ത വർഗം അല്ലെങ്കിൽ സമൂഹം എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയിലെ ജനങ്ങളാണ്. അതായത് ആഫ്രിക്കയുടെ ഏറ്റവും നല്ല പാരമ്പര്യം പേറുന്ന സുഡാൻ പോലുള്ള രാജ്യങ്ങൾ ഇന്ന് അരക്ഷിതമായി കഴിയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു വൈരുദ്ധ്യമാണ്. അവിടെ സമ്പത്തുണ്ടായിരുന്നു, സമ്പത്തില്ലെങ്കിൽ ഇതൊന്നും സംഭവിക്കുകയില്ല. അവരെ കൂട്ടിപ്പിടിക്കാൻ വേണ്ടി അല്ല ഈ അധികാരക്കൊതികളൊക്കെ ഉണ്ടാക്കുന്നതും ഇവരെ തമ്മിലടിപ്പിക്കുന്നു, ഇവർക്ക് ആവശ്യമായ പണങ്ങളും അല്ലെങ്കിൽ ആയുധങ്ങളും എല്ലാം നൽകുന്നത് ഇവിടുന്ന്, അതെല്ലാം പുറമേയുള്ള രാജ്യങ്ങളാണ്.
ഒരു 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 വശത്ത് അധികാരക്കൊതി, ഇപ്പുറത്ത് സമ്പത്ത്. അതെ അതെ
അവരെ തമ്മിലടിപ്പിച്ചാൽ മാത്രമേ അവിടുന്ന് സ്വർണം പുറത്തേക്ക് ഇറങ്ങുള്ളൂ, അവരെ തമ്മിലടിപ്പിച്ചാൽ മാത്രമേ അവിടുന്ന് ക്രൂഡ് ഓയിൽ പുറത്തേക്ക് ഇറങ്ങുള്ളൂ.
അതെ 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 അതെ
ഇതൊക്കെ നമ്മൾ സിറിയൻ യുദ്ധകാലത്തൊക്കെ കണ്ടാണ്. അവിടുന്ന് ബ്ലാക്കിൽ ഇഷ്ടംപോലെ എണ്ണ മറിച്ച് വിൽക്കുന്ന വലിയ സംഘങ്ങളുണ്ടായി. അതായത് ഏത് കലാപം വരുമ്പോഴും കലാപത്തിന്റെ മറവിൽ കൊള്ളക്കാരും കലാപകാരികളും ഒക്കെ ആയിട്ട് കച്ചവടങ്ങൾ നടക്കും, അവിടെ കൊള്ളയടി നടക്കുന്നുണ്ട്.
കച്ചവടം നടക്കും. അതെ,
ഇത് അതിനേക്കാളും പരസ്യമായി രാജ്യങ്ങൾ കൊള്ളയടിച്ചോട്ട് പോവുകയാണ് രാജ്യത്ത്. സത്യം പറഞ്ഞാൽ 40 ടൺ സ്വർണം ഒരു വർഷം കയറ്റി അയക്കാൻ കഴിവുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ച് അത് എത്രയോ സമ്പന്നമാകണം.
സമ്പന്നന്മാർ കോടിക്കണക്കിന് മനുഷ്യരെ ബലി കൊടുത്ത്,
ബലി കൊടുത്തിട്ട് അവർ അതിൽ നിന്നെല്ലാം ഇതെല്ലാം ഊറ്റി. ഇപ്പം ഇടയ്ക്ക് ഒരിക്കൽ UAE കുറിച്ച് വലിയ ആരോപണം ഉണ്ടായി.
അതെ അതെ,
കാരണം അവരാണ് അവിടുത്തെ ഈ ഡ്രോണുകളും ആയുധങ്ങളും കൊടുക്കുന്നത്.
ആയുധങ്ങളും കൊടുക്കുന്നെന്ന്.
പക്ഷേ UAE എന്ന് പറയുന്ന രാജ്യം വലിയ മഹത്തായ രാജ്യമാണ്. അവർ പ്രവാസികളെല്ലാം ഒരുപാട് അവർ നിഷേധിക്കുക മാത്രമല്ല, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ അവർ കേസ് ഫയൽ ചെയ്ത് അവർക്ക് അനുകൂലമായ വിധി പരാമർശം വരെ കിട്ടി.
അല്ല, അവരത് നിഷേധിച്ചിട്ടുണ്ട്. ഇത് വരുന്നുണ്ട്. അതെ, അവർ ഇസ്ലാമിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അവർ ജനകീയ,
കാരണം അവരെ സപ്പോർട്ട്. അപ്പൊ ഇന്ന് മതമില്ലല്ലോ, ഇതെല്ലാം ഒരു മതം മാത്രമുള്ളൊരു രാജ്യമാണ്.
അതെ,
ഭൂരിപക്ഷം 93-95% ഒരു മതത്തിൽപ്പെട്ടവർ മാത്രം. പക്ഷെ മതത്തിന്റെ അല്ല ഇവിടെ പ്രശ്നം, ഇവിടുത്തെ സമ്പത്തിന്റെയാണ് പ്രശ്നം. ഈ സമ്പത്ത് കൈയാളുന്നവർ തമ്മിലുള്ള പ്രശ്നമാണ്. അതിൻ്റെ അകത്ത് SAF ആണോ RSF ആണോ എന്നുള്ളതല്ല, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളാണ് പിന്നിലായിരുന്നത്.
പിന്നിലാരെന്നുള്ള.
ഈ RSFകാരെന്ന് പറഞ്ഞാൽ മിടുക്കന്മാരാണ്. അവർ യമനിലും ലിബിയയിലും ഒക്കെ അവർ അവിടെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഇവിടുന്ന് അവർ ആൾക്കാരെ അങ്ങോട്ട് വിട്ടാ, കൂലിപ്പട്ടാളം അങ്ങോട്ട് പോയ ആൾക്കാരാണ്.
ഓ, കൂലിപ്പട്ടാളം അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ, വിട്ടിട്ടുണ്ട്, പോയിട്ടുണ്ട്.
അവിടെ അവർക്ക് ക്രൂരതയുടെ പര്യായമായി അവർ മാറിയവരാണ്.
അതെ അതെ.
കാരണം അവിടെയൊക്കെ പോയി ചോര കണ്ട് മടുത്ത്
യമനിലെ ആക്രമണത്തിന് UAE ഈ കൂലിപ്പട്ടാളത്തിനെ ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ ബന്ധം വെച്ചിട്ടാണ് ആരോപണങ്ങൾ വന്നിരിക്കുന്നത്.
വന്നത്.
അതെ
അപ്പൊ ഈ RSFനെ പലയിടത്തും ഉപയോഗിച്ചിട്ടുണ്ട് അവർ.
അതെ,
അപ്പൊ അത് അവർ ചോര കണ്ട് മടുത്തവരാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് പരിഷ്കൃതരായ മനുഷ്യരല്ല ഒന്ന്.
അല്ല,
രണ്ടാമത്തെ അവർക്ക് കിട്ടുന്ന ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് അത്യാവശ്യം ഭക്ഷണവും താമസവും അല്ലാതെ കാര്യമായ പൈസ ഒന്നും കൊടുക്കുക. പക്ഷെ ഒരു യുദ്ധം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു എവിടെയെങ്കിലും ഇഷ്യൂസ് വരുമ്പോൾ അവിടെ വരുമ്പോൾ അവരോട് പറയുന്നത് നിങ്ങൾ അവിടെ ഇഷ്ടം പോലെ നിങ്ങൾ കൊള്ളയടിച്ചു, കൊള്ളയടിച്ച സ്വർണ്ണമൊന്നും ഇവർ ചോദിക്കുകയില്ല.
അത് നിങ്ങളെടുത്തോളൂ.
അല്ലെങ്കിൽ അതിലൊരു ചെറിയ പാർട്ടി ഇവർ കൊണ്ടുപോകും, ബാക്കിയുള്ള ഇവരുടെ കയ്യിലിരിക്കും. എന്തായാലും കൊള്ളയടിച്ചോട്ട് വരുന്നത് മുഴുവൻ കൊണ്ടുപോയി ആൾക്ക് കൊടുക്കുകയല്ലല്ലോ.
അതെ അതെ
അതുപോലെ അവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും ഇഷ്ടം പോലെ ഉപദ്രവിച്ചു.
അതെ,
അപ്പോൾ ആ ഒരു രീതിയിലുള്ള സംവിധാനത്തിലൂടെയാണ് RSF കടന്നുപോയത്.
തീർച്ചയായിട്ടും നമുക്ക് വലിയ ആശങ്ക ഉണ്ടെങ്കിൽ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഈ അങ്ങയുടെ കാഴ്ചപ്പാടിൽ ഒരു പരിഹാരം എന്നത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടൽ മാത്രമാണ്. പക്ഷെ നിലവിലുള്ള ഈ ഇടപെടൽ മാത്രം പോരാ, അല്ലേ?
അതായത് ഇന്ന് UN ആയാലും അന്താരാഷ്ട്ര സമൂഹം ഒരുമിച്ച് ചിന്തിക്കണം. എല്ലായിടത്തും മനുഷ്യന്റെ വേദനയും മനുഷ്യന്റെ കണ്ണീരും മനുഷ്യന്റെ രക്തവും എല്ലാം ഒന്നാണെന്നുള്ള ചിന്ത വരണം. അത് പാലസ്തീനില്ല, ഇനി ഉക്രൈനില്ല, ലോകത്തെവിടെയായാലും എവിടെയായാലും ഒരേപോലെ.
എവിടെയായിരുന്നാലും.
അതുപോലെ തന്നെയാണ് സുഡാനിലെ ജനങ്ങളുടെ വേദനകളും വിഷമങ്ങളും.
അതെ,
അവിടെ അത് ഒരുമിക്കണം. അവിടെ നമ്മൾ സമ്പത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്നതിന് പകരം അവിടെ അവരെ എല്ലാം ഒരുമിച്ചിരുത്തി ആ രാജ്യത്തെ പുനർനിർമ്മിക്കുകയാണ് വേണ്ടത്.
വേണ്ടത്.
അതിനുള്ള തയ്യാറെടുപ്പ്. ഈ ട്രംപ് എന്ന് പറയുന്ന സമാധാന ദൂതൻ എന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്.
അതെ
അദ്ദേഹം ആദ്യം ഈ സുഡാനിലെ പ്രശ്നം തീർക്കട്ടെ.
അതെ,
അദ്ദേഹം ഒരു അരമണിക്കൂർ ടേബിളിന് മുന്നിൽ ഇരുന്നാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അല്ലെങ്കിൽ പുടിന് ഒരു അരമണിക്കൂർ ഇരുന്നാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പൊ അത് സമാധാനം വിളയട്ടെ. നമുക്ക് ദീർഘസമയത്തിനുള്ളിൽ പെട്ടെന്ന് തന്നെ ഇത് സമാധാനം, അത് തന്നെ സമാധാനമുള്ളൊരു സുഡാൻ, അതാണ് നമ്മുടെ ആഗ്രഹം.
അതിനുവേണ്ടി നമുക്ക് അതിനുവേണ്ടി ആശിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക്. അതെ, അതാണ് നമ്മളെ പ്രാർത്ഥനയിൽ. അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.